കർഷക ദിനത്തിന്റെ ഭാഗമായി ജില്ലയിൽ വിവിധയിടങ്ങളിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി കർഷകരെ ആദരിച്ചു. കർഷക ദിനത്തോടനുബന്ധിച്ച് ജില്ലയിൽ വിപുലമായ ആഘോഷമാണ് സംഘടിപ്പിച്ചത്. ചെമ്പിലോട് പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സി പ്രസീത അധ്യക്ഷത വഹിച്ചു. K P Rasna, M C Sajeesh, K Sureshan തുടങ്ങിയവർ സംസാരിച്ചു. നാറാത്ത് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനം കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. അനുഷ അൻവർ, എം സുധീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ചെറുപുഴ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാചരണം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. എം ബാലകൃഷ്ണൻ, കെ കെ ജോയ് തുടങ്ങിയവർ സംസാരിച്ചു. തളിപ്പറമ്പ് നഗരസഭ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണം ടൗൺ സ്ക്വയറിൽ നടന്നു. നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. വികസന standing committee chairperson M K Shabitha അധ്യക്ഷത വഹിച്ചു. ടി ബാലകൃഷ്ണൻ, എം രഘുനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. മട്ടന്നൂർ നഗരസഭയുടെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് അധ്യക്ഷത വഹിച്ചു. പി ശ്രീനാഥ്, പി പ്രസീന തുടങ്ങിയവർ സംസാരിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, കുറുമാത്തൂർ പഞ്ചായത്ത് കൃഷിഭവൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാഘോഷം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. പാച്ചേനി രാജീവൻ, സി എം ഷബിത തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണപുരം പഞ്ചായത്തും കൃഷിഭവനും കർഷക ദിനം വിപുലമായി ആചരിച്ചു. കണ്ണപുരം പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് കെ രതി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എം ഗണേശൻ അധ്യക്ഷത വഹിച്ചു. ഒ മോഹനൻ, പി ബാബുരാജ തുടങ്ങിയവർ സംസാരിച്ചു. കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആഘോഷിച്ചു. മാത്തിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല ഉദ്ഘാടനം ചെയ്തു. കാങ്കോൽ ആലപ്പടമ്പ പഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കെ പത്മിനി, കെ വി സുരേഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. മുണ്ടേരി പഞ്ചായത്ത് കൃഷിഭവൻ, മുണ്ടേരി കർഷക ക്ഷേമ വകുപ്പ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. എസ് ഗീതു, എം എൻ പ്രദീപൻ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം newsdesk, Kannur vision.